ഓച്ചിറയിൽ സ്ത്രീക്ക് നേരെ ആസിഡ് ആക്രമണം നടത്തിയ കേസിൽ പ്രതിയെ റിമാൻഡ് ചെയ്തു. കൊട്ടാരക്കര പള്ളിക്കൽ സ്വദേശി സുകുമാരനെയാണ് റിമാൻഡ് ചെയ്തത്. തിരുവനന്തപുരം വെഞ്ഞാറമ്മൂട് സ്വദേശി വിലാസിനിക്കാണ് ആസിഡ് ആക്രമണത്തിൽ പൊള്ളലേറ്റത്.
ഓച്ചിറ പടനിലത്ത് ഭിക്ഷാടകർ തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്ന് സ്ത്രീക്ക് നേരെ ആസിഡ് ആക്രമണം നടത്തിയ കേസിൽ പ്രതിയെ റിമാൻഡ് ചെയ്തു. കൊട്ടാരക്കര പള്ളിക്കൽ കരിച്ചാൽ പുത്തൻവിള വീട്ടിൽ സുകുമാരനെയാണ് റിമാൻഡ് ചെയ്തത്. തിരുവനന്തപുരം വെഞ്ഞാറമ്മൂട് കാരേറ്റ് പേടികുളം പുളിമാത്ത് ഇളങ്കത്തുവിളയിൽ വീട്ടിൽ വിലാസിനിക്കാണ് മുഖത്ത് പൊള്ളലേറ്റത്. വിലാസിനിയും സുകുമാരനും തമ്മിൽ ഭിക്ഷാടനം സംബന്ധിച്ച് തർക്കമുണ്ടായിരുന്നെന്ന് പറയുന്നു. തന്നെ പടനിലത്ത് നിന്ന് പുറത്താക്കാൻ വിലാസിനി ശ്രമിക്കുന്നുവെന്ന സംശയത്തെ തുടർന്നാണ് സുകുമാരൻ അക്രമം നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. നേരത്തെ ടാപ്പിംഗ് തൊഴിലാളിയായിരുന്ന ഇയാൾ റബ്ബർ ഉറയൊഴിക്കാനെടുക്കുന്ന ആസിഡാണ് ഉപയോഗിച്ചതെന്ന് കരുതുന്നു. ഓച്ചിറ പോലീസ് ഇൻസ്പെക്ടർ വി അജേഷിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. കരുനാഗപ്പള്ളി മജിസ്ട്രേറ്റ് കോടതിയാണ് ഇയാളെ റിമാൻഡ് ചെയ്തത്. 34 വർഷമായി ഓച്ചിറയിൽ കഴിയുന്ന സുകുമാരനെ രണ്ട് അന്തേവാസികളെ മർദ്ദിച്ചതിനെ തുടർന്ന് 4 വർഷം മുമ്പ് പുറത്താക്കിയിരുന്നു. തുടർന്ന് ശുചീകരണ ജോലി ചെയ്തും പടനിലത്ത് ഭിക്ഷാടനം നടത്തിയുമാണ് ഇയാൾ കഴിഞ്ഞു വന്നത്. News bureau, Ochira.